വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 10-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. പ്രതിഷ്ഠാ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിൽ താൻ മിശിഹായാണെന്ന് യേശു തുറന്നു പ്രഖ്യാപിക്കുകയാണ്. പിതാവ് ശുദ്ധീകരിച്ച് ലോകത്തിലേക്ക് അയച്ച ദൈവപുത്രനാണ് താൻ എന്ന് അവിടുന്ന് പറയുന്നു. മിശിഹായുടെ തുടർച്ച എന്ന നിലയിൽ സഭാംഗങ്ങളെല്ലാവരും മാമോദീസയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട് ലോകത്തിലേക്ക് അയക്കപ്പെട്ട ദൈവത്തിൻ്റെ പുത്രന്മാരും പുത്രിമാരും തന്നെയാണ്. ഈ അവബോധത്തോടെ ജീവിക്കുവാൻ ഓരോ ക്രൈസ്തവനും സാധിക്കണം. ഈശോ തൻ്റെ മെസ്സിയാനിക വ്യക്തിത്വം തുറന്നു പ്രഖ്യാപിക്കുകയും അതിനുള്ള തെളിവുകൾ വ്യക്തമായി കൊടുക്കുകയും ചെയ്തെങ്കിലും വേണ്ടവിധം പ്രത്യുത്തരിക്കുവാൻ യഹൂദർക്ക് കഴിയാതെ പോയി. ദൈവം തരുന്ന അടയാളങ്ങൾ വിശ്വാസത്തിൻ്റെ വെളിച്ചത്തിൽ തിരിച്ചറിയുവാനും സ്വീകരിക്കുവാനും തയ്യാറായെങ്കിൽ മാത്രമേ ദൈവം നമ്മിൽ പൂർത്തിയാക്കുന്ന രക്ഷാകര പ്രവർത്തനം ഫലമണിയുകയുള്ളൂ. വിശ്വാസരാഹിത്യം ദൈവത്തിനും മനുഷ്യർക്കുമെതിരായ നിലപാടുകൾ സ്വീകരിക്കുന്നതിന് കാരണമായി തീരും. നമ്മെ ജീവിയുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.